ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗുഡ് കൺട്രോൾ ഓഫ് ഡയബറ്റീസ്. എന്താണ് ഗുഡ് കൺട്രോൾ ഓഫ് ഡയബറ്റീസ്? അതായത് സാധാരണ ഒരു ഒരു ഡോക്ടർ പേഷ്യൻറ്റിനോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറയാറുള്ളത് H B A one C, അതായത് ലാസ്റ്റ് ത്രീ മന്ത്സിൻ്റെ ബ്ലഡ് ഷുഗർ കൺട്രോൾ, അത് സിക്സ് സിക്സ് പോയിൻറ്റ് ടു, അതാണ് അതിൻ്റെ വാല്യൂ, കട്ട് ഓഫ് വാല്യൂ. സാധാരണ ഗുഡ് ഡയബറ്റിക് കൺട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് കിഡ്നി, കണ്ണ്, ഹൃദയം, ശരീരത്തിലെ രക്തക്കുഴലുകൾ, ഇതിനെല്ലാത്തിനെയും ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും diet control, proper medicine, proper exercise, sleep, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും ഡയബറ്റീസ് നിസ്സാരമായിട്ട് കാണരുത്. ഡോക്ടർ പറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാതെ നോക്കും. നമ്മൾ ഡയബറ്റീസ് പഴയതുപോലെ അത്ര വലിയ പ്രശ്നമായി ഇപ്പോൾ കാണാറില്ല. എന്നാലും ഫുഡ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് പ്രോപ്പറായിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. അതായത് കാലിൽ പാദരക്ഷയില്ലാതെ ഒരിക്കലും നടക്കരുത്. ചെറിയ മുള്ളും കൊണ്ടാലും ചെറിയ ആണി കൊണ്ടാലും എപ്പോഴും അത് പ്രശ്നക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും നേരത്തെ ഡയബറ്റിക് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ എല്ലാവരും വളരെയധികം നോക്കണം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ complications are more and it is very difficult to control it. Thank you.